The ജേർണലിസ്റ്റിലേക്ക്. ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രുള്ളയെ വധിച്ച ഇസ്രായേലിന്റെ നടപടിക്കെതിരെ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ആഹ്വാനം ചെയ്തത്. ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഇറാഖിലെയും സിറിയയിലെയും ഇറാൻ അനുകൂല ഗ്രൂപ്പുകളുമൊക്കെ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ഇസ്രായേലിന് നേരെ തിരിച്ചടിക്കാൻ ശപഥമെടുത്തിരിക്കുകയാണ്. അതോടൊപ്പം ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കയുടെ സൈനിക ബേസുകൾക്ക് നേരെയും ആക്രമണത്തിന് പദ്ധതിയുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. അങ്ങനെ സമസ്ത മേഖലയിലും ഇസ്രായേലിനെ തിരിച്ചടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും കളത്തിലിറങ്ങിയതിന് പിന്നാലെ ഇസ്രായേൽ സൈന്യത്തിന് പലയിടത്തു നിന്നും സാരമായ തിരിച്ചടികൾ ലഭിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളും വാർത്താ ഏജൻസികളും ഈ നിമിഷം പരിശോധിച്ചാൽ സകല ഇടങ്ങളിൽ നിന്നും, അതായത് ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും ഈ മറ്റ് ഗ്രൂപ്പുകളുമൊക്കെ ഇസ്രായേലിന് നേരെ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇസ്രായേലിനെ എത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേലിനുള്ളിൽ എത്രത്തോളം നാശനഷ്ടം ഉണ്ടാക്കുന്നുണ്ട് എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇസ്രായേൽ ശത്രുക്കളെ മുഴുവൻ തീർക്കാനുള്ള സംഹാര താണ്ഡവം എന്ന നിലയിൽ ലെബനനിലേക്ക് ആക്രമണം കടുപ്പിക്കുന്നു, ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തുന്നു, അതുപോലെ സിറിയയിൽ ഡമാസ്കസിൽ ആക്രമണം നടത്തുന്നു, ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തുന്നു. അങ്ങനെ പല മേഖലകളിലും ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ ഈ ഗ്രൂപ്പുകൾ ഒന്നും തന്നെ തളരുന്നില്ല, അല്ലെങ്കിൽ അവർ പിന്മാറുന്നില്ല എന്നുള്ളതാണ് ഇസ്രായേലിനുള്ള പ്രാഥമികമായ തിരിച്ചടി എന്ന് വേണം വിലയിരുത്താൻ. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ലെബനനിൽ ആക്രമണം കടുപ്പിക്കുന്ന ഇസ്രായേലിന് ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ തിരിച്ചടി ലഭിക്കുന്നതിനൊപ്പം ഗസയിൽ പല മേഖലകളിലും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹമാസും ശക്തമായി തിരിച്ചടിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഖാൻ യൂനിസിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഹമാസ് ഒരു വലിയ മൈൻ ആക്രമണം നടത്തിയെന്നും അതിൽ നിരവധി സൈനികർ കൊല്ലപ്പെട്ടുവെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അൽ ജസീറയാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തുടർന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അൽ ജസീറയെ ഉദ്ധരിച്ചുകൊണ്ട് ഈ വാർത്ത ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ട്. തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിന് കിഴക്ക് അൽ ഫഖാരി പ്രദേശത്ത് മൈനുകൾ പൊട്ടിച്ചാണ് ഇസ്രായേലി എഞ്ചിനീയറിംഗ് യൂണിറ്റിലെ അംഗങ്ങളെ കൊലപ്പെടുത്തിയതെന്ന് ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് അവകാശപ്പെട്ടുവെന്നാണ് അൽ ജസീറ വാർത്ത. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതേസമയം അറുന്നൂറ്റി എഴുപത്തി ഒൻപതാം ബ്രിഗേഡിലെ ബറ്റാലിയനിലെ സൈനികന് തെക്കൻ ഗസയിലുണ്ടായ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായും ചികിത്സയ്ക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ഇസ്രായേൽ സൈന്യം പ്രസ്താവനയിൽ അറിയിക്കുകയും ചെയ്തു. ഖാൻ യൂനിസിൽ യുദ്ധ ടാങ്കിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി സ്ഥിരീകരിച്ചെങ്കിലും കൂടുതൽ വിവരങ്ങൾ നൽകാൻ ഇസ്രായേൽ സൈന്യം തയ്യാറായില്ല എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. അൽഖസാം ബ്രിഗേഡുകാർ അൽഫഖാരി ഏരിയയിൽ ഇസ്രായേൽ ടാങ്കുകൾക്കും സൈനിക വ്യൂഹത്തിനും നേരെ പതിയിരുന്ന് ആക്രമണം നടത്തുകയാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
അതായത് ഇറാൻ വലിയൊരു ആഹ്വാനം ഹസൻ നസറുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ നടത്തിയിരുന്നു. അത് മറ്റൊന്നുമല്ല, ഇസ്രായേലിനോട് കണക്ക് ചോദിക്കും, ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണം നടത്തും, ഏത് വിധേനയായാലും തിരിച്ചടിച്ചിരിക്കുമെന്നാണ് ഇറാന്റെ സൈനിക വക്താക്കളും അതുപോലെ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഉന്നതരും പറഞ്ഞത്. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനിയും സമാനമായ രീതിയിൽ ഇസ്രായേലിനോട് കണക്ക് ചോദിക്കും എന്ന് വ്യക്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള കരയാക്രമണത്തിൽ ഇസ്രായേലിന് നേരെ ആക്രമിക്കുന്നു അല്ലെങ്കിൽ തിരിച്ചടി കൊടുക്കുന്നു എന്ന വാർത്ത വരുന്നത്. ഹൂത്തികളും ഇസ്രായേലിന് നേരെ വീണ്ടും മിസൈലുകൾ വിക്ഷേപിച്ചു എന്ന വാർത്തകൾ വരുന്നു. അതിന് പിന്നാലെയാണ് ഹമാസ് ഗസയിൽ ഇസ്രായേൽ സൈന്യത്തെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന രീതിയും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ ലെബനനിലേക്കുള്ള യുദ്ധം ഇസ്രായേൽ സൈന്യം ആരംഭിച്ചപ്പോൾ ഈ സൈന്യത്തിൻ്റെ ശ്രദ്ധ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ശ്രദ്ധ പരിപൂർണമായും ലെബനനിലേക്ക് മാറുന്ന ഒരു ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ തന്നെ ഗസയിൽ കാര്യമായ ശ്രദ്ധ ചെലുത്താൻ ഇസ്രായേൽ കഴി ഇസ്രായേലിന് കഴിയില്ല അല്ലെങ്കിൽ സൈന്യത്തിന് കഴിയില്ല എന്ന് സൈന്യത്തിൽ തന്നെ ഉന്നതർ മുമ്പ് പറഞ്ഞിരുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഈ സൈന്യവും ഭരണകൂടവും തമ്മിൽ ഇസ്രായേലിനുള്ളിലൊരു ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അന്ന് സൈന്യത്തിലെ തന്നെ ചില ഉന്നതർ പറഞ്ഞത്, നമ്മൾ ലെബനനിലേക്ക് പരിപൂർണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ ഗസയിലെ കാര്യം അവതാളത്തിലാകും, ഗസയിൽ ഈ വിധത്തിൽ കാര്യങ്ങൾ പോയി കഴിഞ്ഞാൽ ഹമാസ് ഗസ തിരിച്ചു പിടിക്കുന്ന സാഹചര്യം ഉണ്ടാകും, ഇസ്രായേൽ സൈന്യത്തെ അവിടുന്ന് തുരത്തുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് I D എഫിൻ്റെ ഒരു മുൻ ജനറൽ തന്നെ ഏതാണ്ട് ഒരു മാസത്തിന് മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴത്തെ സാഹചര്യം അതാണ്. ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഗസയിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ ശക്തമായി ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. മൈനുകൾ ഉപയോഗിച്ചും റോക്കറ്റുകൾ ഉപയോഗിച്ചുമൊക്കെ ഗറില്ല വാർ ഫ്രണ്ട് എന്ന് പറയാവുന്ന രീതിയിൽ പതിയിരുന്നുള്ള ആക്രമണങ്ങൾ ഇസ്രായേലിന് നേരെ കനക്കുകയാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഒരു വശത്തെ ശത്രുക്കളെ മുഴുവൻ സംഹരിക്കും, ഇസ്രായേലി സൈന്യത്തിനും ഇസ്രായേലിലെ ജനങ്ങൾക്കും സമാധാനമായി കിടന്നുറങ്ങാൻ കഴിയുന്നതുവരെ യുദ്ധം ചെയ്യുമെന്നൊക്കെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ആവർത്തിച്ചു പറഞ്ഞത്. സൂക്ഷിച്ചും കണ്ടും നടന്നില്ലെങ്കിൽ കൃത്യമായി നിങ്ങളെ തിരിച്ചടിക്കുമെന്ന് ഇറാനോടായി നെതന്യാഹു പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെയൊക്കെ നെതന്യാഹുവും I D എഫും നിരവധി തലത്തിൽ ഭീഷണികൾ ഇറാനും പ്രോക്സി ഗ്രൂപ്പുകൾക്കുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുമ്പോഴും അവരാരും തളരാതെ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണം ശക്തമാക്കുന്നുവെന്നും അത് ഇസ്രായേലിന് തിരിച്ചടിയായി തന്നെ രേഖപ്പെടുത്തുന്നുവെന്നും ഉള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.